എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
തനബാന തനബാന ബുംതി ഹവാ ഹേ ബുംതി ഹവാ.
ഞാൻ പാടുന്നതിനിടയ്ക്ക് പൊന്നാട, ജണ്ട്, റീത്ത്, ഹാരം, നോട്ടുമാല, നാരങ്ങ എന്നിവയൊക്കെ നൽകി എന്നെ സ്നേഹം കൊണ്ട് വീർപ്പുമുട്ടിക്കരുതേ എന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്.
बुमती है तो आए नहीं बास यहाँ है, साजिश में शामिल सारा जगह है, हर दर दर की ये इल्तिजा है, ओरे पिया ओरे पिया. Thanks.
എവിടെയോ കണ്ട് മറന്ന പോലെ തോന്നുന്നുണ്ടല്ലോ.
Vodka kinesh, Monica kinesh, Social sikat, Piche mudavash, ayogadaya, Fataki di finish, opposite city how, whether tjajas tjajas iti very vishare, piche piche magatom. Thanks.
അയാൾ എന്താ പറയുന്നേ?
ആ, എനിക്കറിയാം, എന്തോ കാര്യമായിട്ട് പറയണ്. നിനക്കല്ലേ കേൾക്കാൻ പറ്റണേ?
പുതയ്ക്കാനായി കഞ്ഞിമുക്കാം വെള്ളത്തുണി, പുകയ്ക്കാനായി ചന്ദനത്തിൻ തിരിമതി, അലങ്കാരം രണ്ടു
ധർമ്മേന്ദ്ര, ഒരു പാട്ട് വെച്ച് തന്നാൽ ഞങ്ങൾക്കൊന്ന് എന്റർടൈൻ ചെയ്യാമായിരുന്നു.
വീതം പഞ്ഞിയുണ്ട്, അവസാനം വിശ്രമിക്കാൻ മണ്ണിനടി. പെട്ടിയും പായുമെടുത്തിന് വാതിൽ മുട്ടാം വിരലില്ലാതെ, നട്ടപ്പാതിരക്കിന് പാട്ട് മുഴക്കാം പതിവില്ലാതെ, പെട്ടെന്നാകെ മുന്നിൽ ഭിത്തിയിലാരോ നീളാടുമ്പോൾ കണ്ടിട്ടോടിയില്ലല്ലേ ഓരിയിടല്ലേ. ചെയ്യും പിഴ പിഴ പിഴ, അതിൻ വില കൊടും വില, തെറ്റും നില സമനില, മൊത്തം വീറ വീറാ തുപ്പുന്നൂറാ പതാ ചോരക്കാറ കണ്ടു നിലയ്ക്കും പൂരാ. നിങ്ങൾക്കാദരാഞ്ജലി നേരട്ടെ.
കഴിഞ്ഞിട്ടില്ല രാമ, ഒന്നൂടുണ്ട് ബാക്കി.
Another banka, baby, calm down, calm down. Girl, this your body, put my heart for lockdown, oh lockdown, oh lockdown. Girl, you sweet like phantom, phantom. If I tell you I love you, not a from me, yangam, oh yangam. No, tell me no, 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 oh, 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 oh. Thanks.
അറിയാവുന്ന നല്ല ഭാഷയിൽ നിന്നോട് ഞാൻ പറയേണ്ടത്
நான் ரெடி தான் வரவா, அண்ணன் நான் இறங்கி வரவா, தேல் கொடுக்கு சிங்கத்தை சீந்தாதப்பா, எவன் தடுத்தும் என் ரொட்டு மாறாதப்பா. நான் ரெடி தான் வரவா, அண்ணன் நான் தனியா வரவா, திறந்துடுங்கிற பறகடிக்கணும் தாடத்தான், விரலெடுக்கிற தீப்பந்தம் யாயத்தான், பத்தாது பாட்டில நான் குடிக்க, அண்டால கொண்ட சீசடிக்க, கேடா வெட்டி கொண்டாக்கடா என் பாசி தான் தனிக்கா. டான் டன டான் டன டான் டன் டன் டான் டன டான் டன டான். Thanks.
എടാ, ജീവൻ വേണമെങ്കിൽ ഓടി രക്ഷപ്പെടാ, അമ്മ ഇടിച്ച് ഊട്ടും നിന്നേക്കാം. ഓക്കെ, എന്നാ ശരി, ഇനി മൂന്നാം പക്കം കാണാം.